ഒരു ഫുട്ബോളറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഫിറ്റായിട്ടിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോർട്ടോ നമുക്കറിയാം, റയൽ മാഡ്രിഡിൻ്റെ ഗോൾ കീപ്പറായിരുന്നു അദ്ദേഹം. സോ എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വെക്കേഷൻ സമയത്ത് ബീച്ചിലിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നു അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അത്രത്തോളം ഡെഡിക്കേഷൻ കൊണ്ടാണ് അവരൊക്കെ ഈ ഒരു ലെവലെത്തിയത്. അതായത് നമ്മളൊക്കെ ഈ ഒരു ലെവലിൽ എന്തുകൊണ്ട് നിൽക്കുന്നു, അവരൊക്കെ ഈ ഒരു ലെവലിൽ എന്തുകൊണ്ട് നിൽക്കുന്നു എന്നുള്ള എക്സാമ്പിളൊക്കെ തന്നെയാണത്. വെക്കേഷൻ ആണെങ്കിൽ നമ്മൾ വെക്കേഷൻ അത് എൻജോയ് ചെയ്യുക, അവിടെയും ഹാർഡ് വർക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അതൊരു പീക്ക് കാര്യമാണ്. എന്തായാലും നോവാ സുദേ അദ്ദേഹത്തിൻ്റെ വെക്കേഷനോടൊപ്പം തന്നെ അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എക്സസൈസുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ അടുത്ത സീസണിന് വേണ്ടി ഇപ്പോഴേ ഗിയറപ്പ് ചെയ്യുന്ന ഇമേജസ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വൈറലായിട്ട് നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു ഇമേജിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും നോവാ സുദേ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല സീസണാണ്. അസിസ്റ്റ്, ഗോൾ എല്ലാം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ബട്ട് ടീമിന് അതുകൊണ്ടൊരു ഗുണമില്ല എന്ന് തന്നെ പറയണം. നിങ്ങൾ നോക്കുക, മറ്റു പല താരങ്ങൾ ഇപ്പോൾ മോഹൻ ബഗാൻ്റെ വിദേശ താരങ്ങളെയൊക്കെ നോക്കുക, അവർക്ക് ഇപ്പോൾ കമ്മിൻസ് എടുത്താലും പെട്രറ്റോസ് എടുത്താലും ഗ്രെക്സ്റ്റോ എടുത്താലും ഭയങ്കര വലിയ ഗോൾ കൊണ്ട് അത്യാവശ്യം ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്, ബട്ട് ഭയങ്കര വലിയ ഗോൾ കോൺട്രിബ്യൂഷൻ ഒന്നുമില്ല. ബട്ട് അവരൊക്കെ കാരണം അവരുടെ ടീം വിജയിക്കുന്നുണ്ട്. സോ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.